അമ്മ കേക്കണ്ടോ കണ്ണന്റെ വേണുനാദം? ഏട്ടൻ പറയണു പാട്ട് കണ്ണന്റെ ഓടക്കുഴലിൽ തപസ്സിരിക്കുകയെന്ന്. എൻ്റെ അമ്മ മാത്രം കണ്ണന്റെ പാട്ട് കേൾക്കണില്ല. അമ്മയ്ക്ക് തൈരും മോരും പാലും മാത്രം മതിയോ? ഈ കണ്ണനുണ്ണിയുടെ വേണുനാദം കേൾക്കണ്ടേ? കണ്ണന് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം കണ്ണന്റെ അമ്മോടാ. അമ്മ ഉറങ്ങിക്കഴിയുമ്പോൾ അമ്മയ്ക്ക് ആരും കാണാണ്ട് കണ്ണൻ ഉമ്മ തരാറുണ്ട്. അമ്മ അറിയാതെ ചിരിക്കും ആ ഉമ്മ കിട്ടുമ്പോൾ. ആ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഈ ഓടക്കുഴൽ പാട്ട് കൂടി കണ്ണൻ തരട്ടെ. അമ്മയുടെ കണ്ണന് സന്തോഷാവാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു ഓടക്കുഴൽ പാട്ട് അമ്മ കേൾക്കണം കേട്ടോ. എന്നിട്ട് കണ്ണനെ കെട്ടിപ്പിടിച്ച് എൻ്റെ ഉണ്ണിയെ പറഞ്ഞ ഉമ്മ തരണം. അതിലും വലുതായിട്ട് കണ്ണന് ഈ ലോകത്തൊന്നുമില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ.